മോഹൻലാലിന്റെ ചന്ദ്രലേഖയിലെ ഫിഗർ ചെയ്യുമായിരുന്നു. അത് ഡയലോഗും ചെയ്യുമായിരുന്നു, പാട്ട് സീൻ ആടുതോമയിലേയും ചെയ്യുമായിരുന്നു കോട്ടയം നസറിന്റെ ട്രൂപ്പിൽ. ഞാൻ അതിനകത്ത് ഭയങ്കരമായിട്ട് ഇപ്പം നമ്മുടെ മനോരമയിലെ മഴവിൽ മനോരമയിലെ തട്ടിമുട്ടിയിലൊരു പരിപാടിയിലെ നസീർ സംക്രാന്തി പുള്ളി നമ്മുടെ ട്രൂപ്പിലുണ്ടായിരുന്നു.
ആ നസീർ സംക്രാന്തിയുടെ. ആ.
അപ്പോൾ കോട്ടയം നസറിന്റെ പുള്ളി നമ്മളിതെല്ലാം സ്റ്റാർ ചെയ്യുന്ന സമയത്ത് കോട്ടയം നസീർ ഒരു 10-20 സ്റ്റാർ ചെയ്യും, ഞങ്ങളെ പോലുള്ളവർ ഒന്നും രണ്ടും ഫിഗറുകൾ ചെയ്യുന്ന ഒരു സമയമാണ്. അന്ന് ജയസൂര്യ ഉണ്ട് നമ്മുടെ കൂടെ.
ആ.
ജയസൂര്യ അന്ന് ദിലീപിന്റെ ഫിഗർ ചെയ്യുന്നു, കോട്ടയം നസീറിന്റെ സ്റ്റാറുകൾ ഇങ്ങനെ വരുന്നു, അതിനിടയ്ക്ക് ദിലീപിന്റെ ഫിഗർ ചെയ്യുന്നു. അത് കഴിഞ്ഞില്ല ഏറ്റവും ലാസ്റ്റ് വരുമ്പം ഇന്ദ്രൻസിന്റെ ഫിഗറും മോഹൻലാലിന്റെ ഫിഗറും അല്ല, അതാണ് ഏറ്റവും ലാസ്റ്റിലിട്ട് ഫിഗർ കാണിക്കുന്നത്.
ഒരുമിച്ച് വരുന്നു. ഓക്കെ.
മറ്റേ കോട്ടയം നസീർ ശബ്ദാനുകരണമല്ലേ, നമ്മൾ ഫിഗറും കൂടെ അല്ലേ, ഫിഗറും ശബ്ദം കൂടെ അല്ലേ നമ്മൾ കാണിക്കുന്നത്.
ആ.
അങ്ങനെ ചെയ്യുന്നപ്പം മോഹൻലാൽ ഈ ആൽഫിയുടെ വേഷത്തിൽ, ആ വേഷത്തിൽ നിൽക്കുവാണ്, ആൽഫിയുടെ വേഷത്തിൽ നിൽക്കുക. അപ്പം അതിന്റെ ഡയലോഗ് ഇതാണ്, എന്നും ഒരേ ഡയലോഗല്ലേ നമ്മൾ പറയുന്നത്. ഞാൻ ആൽഫി അല്ല അപ്പക്കുട്ടൻ, മാനേജർ സർദാർജി തിങ്കളാഴ്ച ലോൺ ശരിയാക്കാമെന്ന് പറഞ്ഞു, 100 സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി, എടാ നൂറേ എന്ന് പറഞ്ഞൊരു ഡയലോഗാണ്. അപ്പൊ അത് ചെയ്യാൻ എന്നും ഈ ഡയലോഗാണല്ലോ, മാനേജർ സർദാർജി തിങ്കളാഴ്ച ലോൺ ശരിയാക്കാമെന്ന് പറഞ്ഞു, 100 സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പൊ നമ്മൾ സ്റ്റേജിലേക്ക് നമ്മുടെ അടുത്തായി കിടന്ന് വരുന്ന മോഹൻലാൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആ പെട്ടിയൊക്കെ പിടിച്ച് കയ്യൊക്കെ കെട്ടി മോഹൻലാലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ നസീർ സംക്രാന്തി പുറകിന്ന് വിളിച്ചിട്ട് ഇന്നെങ്കിലും മാനേജർ സർദാർജി ലോൺ ശരിയാക്കുവാടാ എന്ന് പറയുകയും ഞാൻ ഒരൊറ്റ ചിരി ചിരിച്ചിട്ടേ എൻ്റെ ഫിഗർ, നമ്മള് മോഹൻലാലിന്റെ ഫിഗർ പിടിച്ച് നിന്ന് എൻ്റെ ഫിഗർ മാറിപ്പോയി.
ആകെ ആ കവിളും ചുണ്ടൊക്കെ പിടിച്ച്.
അയ്യോ, ആ ഒരു നിമിഷം എനിക്ക് ചിരി വന്നാൽ ഞാൻ പിടിവിട്ട് ഞാൻ ചിരിക്കും. ഞാൻ ആ ഒറ്റ ചിരിയും ചിരിച്ചു മോഹൻലാൽ എന്ന് പറയുകയും ചെയ്തു. പെട്ടെന്ന് ആ ചിരിയിൽ നിന്ന് മോഹൻലാലിന്റെ ഫിഗർ പിടിച്ചോണ്ടേ അങ്ങനെ.